നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ നമുക്ക് ചുറ്റും ജീവിക്കുന്ന എല്ലാ മുസ്ലിങ്ങളും ഈ മതവിശ്വാസികളാണെന്ന്? അല്ല, നിങ്ങളങ്ങനെ ചിന്തിച്ചു പോകരുത്. കപടന്മാരാ. അവർക്കറിയാം ഇസ്ലാമിലെ ഇത്തരം പഴഞ്ചൻ സിദ്ധാന്തങ്ങളും രീതികളും ഒന്നും നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റില്ല എന്നവർക്കറിയാം. പക്ഷേ ഈ സമൂഹം അങ്ങനെയാ. ഈ സമൂഹത്തിൽ നമുക്ക് ജീവിക്കണമെങ്കിൽ വിശ്വാസിയാണ് എന്നൊന്ന് പറഞ്ഞു വെക്കണം, വിശ്വാസിയാണ് എന്നൊന്ന് നടിക്കണം, വല്ലപ്പോഴും ഒന്ന് പള്ളിയിൽ പോകണം. ഇസ്ലാമിനെ പ്രത്യക്ഷമായിട്ട് വിമർശിക്കരുത്. വിമർശിച്ചാൽ ഇവിടെ ജീവിക്കുക എന്നത് കുറച്ച് പ്രയാസമുള്ള സംഗതിയാണെന്ന്. ലോകത്തിലെ ഏറ്റവും വലിയ വിഡ്ഢി ഇസ്ലാം മതത്തെ സപ്പോർട്ട് ചെയ്യുന്ന അന്യമത വിശ്വാസികളാണ്, കാഫിറുകൾ. ഒരു മുസ്ലിമും ഒരു ഹിന്ദുവും ഒരു ക്രിസ്ത്യാനിയും പള്ളിയുടെ അടുത്ത് ചെല്ലുക. മുസ്ലിം സുഹൃത്ത് പറഞ്ഞു, ഇവിടെ നിൽക്കടാ, ഞാനൊന്ന് നിസ്കരിച്ചിട്ടാട്ടെ. ശരി, ഞാനിവിടെ നിൽക്കാം, മതേതരനാണല്ലോ. അവനങ്ങനെ ഇവിടെ കാത്തു നിന്നു, ഒരു സെൽഫിയൊക്കെ എടുത്തു, സോഷ്യൽ മീഡിയയിലൊക്കെ നിന്നിട്ടു, ഇൻസ്റ്റാഗ്രാമിലൊക്കെ നിന്നിട്ടു. കൂട്ടുകാരൻ നിസ്കരിക്കാൻ പോയപ്പോൾ ഞാനവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. എന്താല്ലേ മതേതരത്വം, ഈ പാഴിൻ്റെ കൂടെ ഞങ്ങളെ ഉൾപ്പെടുത്തരുതേ എന്ന് പറഞ്ഞ് ഇവൻ ശപിക്കപ്പെട്ടവനാണെന്നും വെറുക്കപ്പെട്ടവനാണെന്നും കോപിക്കപ്പെട്ടവനാണെന്നും ഇവൻ പിഴച്ചവനാണെന്നും പറഞ്ഞ് ആമീൻ പറഞ്ഞ് അവൻ്റെ കൂട്ടത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തരുതേ എന്ന് പറഞ്ഞിട്ട് പ്രാർത്ഥിച്ചിട്ടാണ് ഇവൻ ഇറങ്ങി വരുന്നത്, ഇവൻ്റെ തോളിൽ കൈയിടാൻ. മുസ്ലിം ഭീകരവാദികൾ എപ്പോഴും ലക്ഷ്യം വെക്കുന്നത് പരസ്പരം കലാപമുണ്ടാക്കുക, കലഹമുണ്ടാക്കുക. അതായത് ജിഹാദ് ഇല്ലെങ്കിൽ അവരില്ല. ഇസ്ലാമിക തീവ്രവാദികളെ ഒരു മുസ്ലിമും തള്ളിപ്പറയുന്നില്ല എന്നുള്ളത് കൊണ്ടാണ് നമ്മൾ മുസ്ലിങ്ങളെ കൂടി പറയാൻ കാരണം. ഇപ്പോ ജോസഫ് മാഷുടെ കൈയും കാലും എടുത്തവരെ തള്ളിപ്പറയാൻ മുസ്ലിം സംഘടനകളും ഇതര സംഘടനാ നേതാക്കളും തയ്യാറായി വന്നാൽ നമ്മളതിനെ വിമർശിക്കില്ല. കാരണം അവർക്കിടയിൽ തന്നെ അവരെ വിമർശിക്കുന്ന ആളുകൾ വരുന്നല്ലോ എന്നേ നമ്മൾ പറയും. സ്വന്തം രാജ്യത്ത് കലാപമുണ്ടാക്കി മുസ്ലിം ഭീകരവാദികൾ അടുത്ത രാജ്യത്തേക്ക് അഭയാർത്ഥികളാണ് എന്ന പേരിൽ നുഴഞ്ഞു കയറുന്നു. അഫ്ഗാനിൽ കലാപം ഉണ്ടാക്കുന്നതാരാ? അവർ തന്നെ. സിറിയയിലും പാകിസ്ഥാനിലും പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതാരാ? അവർ തന്നെ. എന്നിട്ട് അവിടെ ഇവർ മതരാജ്യം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു. ജനാധിപത്യ മൂല്യങ്ങളെ ഇല്ലായ്മ ചെയ്ത് അവരവിടെ ഇവരെ പുറത്താക്കിയ മതത്തെ അവരവിടെ സ്ഥാപിക്കാൻ ശ്രമിക്കുന്നു. സിറിയയിലും ലെബനനിലും ഒക്കെ എന്താ നടക്കുന്നത്? ഇത് തന്നെയാണ് ഇവരുടെ ലക്ഷ്യം. ബംഗ്ലാദേശിലെ ഹിന്ദുക്കളെ കൂട്ടമായിട്ട് കൊന്നൊടുക്കിയ കലാപവും ഇതിനു വേണ്ടി തന്നെയായിരുന്നു. ഇസ്ലാം കുടിയേറ്റക്കാര് പല രാജ്യങ്ങളിലും പോയിട്ട് അവിടെയൊക്കെ നടത്തുന്ന കലാപങ്ങളും കൊലപാതകങ്ങളും കവർച്ചകളും ബലാത്കാരങ്ങളും മോഷണങ്ങൾക്കുമൊക്കെ എതിരെ ആ രാജ്യത്ത് ഇവർക്ക് അഭയം നൽകിയ ആളുകൾ തന്നെ ഇവരെ വിമർശിച്ചിട്ട് പ്രതിഷേധിച്ചിട്ട് മുന്നോട്ട് വരാൻ എന്താ കാരണം?
ഡാനിഷ് എന്ന് പറയുന്ന രാഷ്ട്രീയ നേതാവ്, അവരുടെ ഒരു പിന്നെ സംഘടനയാണ് ഡാനിഷ്, എന്താണ് റാസ്മസ് പലൂദാൻ. ഇയാൾ എന്തുകൊണ്ടാണ് സ്വീഡനിൽ ഖുർആൻ കത്തിച്ചത്? തുർക്കിയിലെ എംബസിക്ക് മുമ്പിൽ ഖുർആൻ കത്തിച്ചത് എന്താ? ലൈവ് ചെയ്യുന്നുണ്ടോ? എന്തുകൊണ്ടാണ് ഖുർആൻ കത്തിച്ചത്? ഈ ഖുർആനാണ് നമ്മുടെ രാജ്യത്തിന്റെ സമാധാനം തകർത്തത്. തുർക്കിയും അറബ് രാജ്യങ്ങളും ഒക്കെ അതിനെ അപലപിച്ചുകൊണ്ട് രംഗത്ത് വരുന്നത് എന്തുകൊണ്ടാ? അതായത് അവരുകൂടി കാരണമാണിത് സംഭവിക്കുന്നത്. ഇപ്പോ ഈ ഇസ്ലാമിക കുടിയേറ്റക്കാര് യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ വലിഞ്ഞു കയറി ചെന്നിട്ട് അവരുടെയൊക്കെ സമാധാനം തകർക്കുന്നതുണ്ടല്ലോ, കണ്ടു നിൽക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഖുർആൻ അവർക്ക് കത്തിക്കേണ്ടി വരുന്നത്. പബ്ലിക്കായിട്ട് ഖുർആൻ കത്തിച്ച്, എനിക്കത് കാണിക്കാൻ പറ്റില്ല കേട്ടോ, കുറച്ച് വയലൻസ് ഉണ്ട്, അതുകൊണ്ടാണ്. ഖുർആൻ കത്തിച്ച് റാസ്മസ് പലൂദാൻ എന്ന് നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ അടിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് അതിന്റെത് കിട്ടും. അതായത് ഇത് എന്തുകൊണ്ടാണ് നമ്മൾ പറയണമെന്നറിയാമോ? നമ്മൾ ഇതിനകത്ത് ഉള്ള വസ്തുതകൾ തുറന്നു പറയുന്നത് കൊണ്ട് ഒരുപാട് ഭീഷണികൾക്ക് വിധേയരായി പോകുന്നു. സ്പഷ്ടമായും കൃത്യമായും ഖുർആനിലുള്ള വചനങ്ങൾ എടുത്തു പറഞ്ഞ് ഈ ഗ്രന്ഥമാണ് ഇതിന് കാരണം എന്ന് പറഞ്ഞ് ജനങ്ങളെ ബോധവൽക്കരിക്കേണ്ടുന്ന ഭാരിച്ച ഉത്തരവാദിത്വം എനിക്കുണ്ട്. അതുകൊണ്ടാണ് മുഹമ്മദ് നബി 5 നേരം നമസ്കരിച്ചതുകൊണ്ടോ മുസ്ലിങ്ങൾ 5 നേരം ഉച്ചയും കുത്തി മറിഞ്ഞതുകൊണ്ടോ അല്ല അറബ് രാജ്യങ്ങളൊക്കെ വളർന്നത്. അമേരിക്കയും ഇംഗ്ലണ്ടും ജൂതന്മാരൊക്കെ ഉണ്ടാക്കിയ ടെക്നോളജി ഉള്ളത് കൊണ്ടാണ്. ഇന്ത്യയുടെ സമ്പത്തും തൊഴിലും ഒക്കെ അവരെ ശക്തിപ്പെടുത്തിയതാണ്. അല്ലാതെ 5 നേരം ഉച്ചയും കുത്തി മറിഞ്ഞ് 30 ദിവസം നിരന്തരം ദീർഘമായി പട്ടിണിയും ഇരുന്നാൽ ഒരു രാജ്യവും പുരോഗതി പ്രാപിക്കില്ല. ഒരു രാജ്യവും. ഇവര് മതം മാറ്റിയിട്ടാണോ വളർന്നത്? മറ്റ് രാജ്യങ്ങൾ കൊടുത്ത ഫണ്ടുകൾ കൊണ്ടാ വളർന്നത്. മറ്റ് രാജ്യങ്ങളിലെ ആളുകൾ അവർ വികസിപ്പിച്ചെടുത്ത ടെക്നോളജികൾ ഉപയോഗിക്കത്തക്ക രൂപത്തിൽ വളർന്നതുകൊണ്ടാണ്. നമ്മുടെ നാട്ടില് പത്രങ്ങൾ പോലും ഇസ്ലാമിനു വേണ്ടി മാത്രം സംസാരിക്കുന്നു. നമ്മൾ ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയും ഒക്കെ മതം മാറ്റി എന്ന് കേട്ടിട്ടില്ലേ? അതുപോലെ പത്രങ്ങൾ തന്നെ ഇസ്ലാമിലേക്ക് വഴിമാറുന്നു. പത്രത്തിന് സുനയുണ്ടോന്നൊന്നും ചോദിക്കരുത്, മനോരമയ്ക്ക് സുനയുണ്ടായിരുന്നോ എന്ന് ചോദിക്കരുത്. യൂറോപ്പിൽ ദിനേന ക്രിസ്ത്യൻ പള്ളികളൊക്കെ സുന്നത്ത് ചെയ്തിട്ടാണോ മസ്ജിദുകളാക്കി മാറ്റുന്നത്? നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്ത് ആർക്കിയോളജിക്കൽ ഡിപ്പാർട്ട്മെന്റ് ഒരുപാട് ക്ഷേത്രങ്ങളും അമ്പലങ്ങളും മസ്ജിദുകളാക്കി മാറ്റി എന്ന വാർത്തകൾ നമ്മൾ കേട്ടിട്ടില്ലേ? അതൊക്കെ സുനയുള്ളത് കൊണ്ട് സുന വെട്ടിയെടുത്തിട്ടല്ല. നോക്കിക്കോ, ഒരു വാർത്തയാണ് കാണിച്ചുതരാം.
ഇതൊന്നും എല്ലാ മാധ്യമങ്ങളിലും കിട്ടത്തില്ല. നോക്കിക്കേ, അവകാശികളില്ലാതെ 25 ടൺ ഖുർആൻ എവിടെയാ? കൊച്ചി തുറമുഖത്ത്. ദുരൂഹതയുണ്ടെന്ന് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഞാൻ കാണിക്കാൻ ഉദ്ദേശിച്ചത് അതല്ല, ഞാനത് എടുത്തിട്ടതാണ് നിങ്ങളൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ട്. മനോരമ പത്രമല്ല ഞാൻ പറഞ്ഞത്. നോക്കി, ഒരു പത്രത്തിന്റെ പേജാ, നോക്കിക്കേ. മണിമല ഫെറോനയിൽ മനോരമ ഒരുക്കിയ ഇഫ്താർ സംഗമം 100-ലധികം പേർ പങ്കെടുത്തു. മുസ്ലിങ്ങളെ എങ്ങനെ സുഖിപ്പിക്കാം? മുസ്ലിങ്ങളെ സുഖിപ്പിച്ച് അവരുടെ വോട്ട് ബാങ്കിൽ അധികാരത്തിൽ കയറുന്നതിനു വേണ്ടി മത്സരിച്ചു കൊണ്ടിരിക്കുന്ന ഇവരിൽ നിന്നും നമ്മൾ സത്യമോ മതേതരത്വമോ പ്രതീക്ഷിക്കുന്നതിൽ എന്തെങ്കിലും അർത്ഥമുണ്ടോ? ഇങ്ങനെ നമ്മുടെ നാട്ടിൽ നമ്മൾ മുമ്പൊക്കെ നമ്മൾ ആശ്രയിച്ചിരുന്ന ചില ഓൺലൈൻ മീഡിയകളുണ്ട്. അവരൊക്കെ ഇന്ന് ഈ ഇസ്ലാം മത തീവ്രവാദത്തെ പ്രീണിപ്പിക്കുന്ന രീതിയിലേക്ക് മാറിയിട്ടുണ്ട്. എങ്ങനെയാണ് ഇസ്ലാമിന്റെ കയ്യും കാലും പിടിച്ച് അവരെ ഒന്ന് പൊക്കിക്കൊണ്ടുവന്ന് അവരെ സുഖിപ്പിച്ച് നമുക്ക് നിലനിൽക്കേണ്ടത് എന്നതാണ് അവരും ചിന്തിക്കുന്നത്. അതായത് ഇവരെ വിശ്വസിക്കരുത് എന്ന് പറയാൻ കാരണം, ഇവരുടെ ബ്രെയിൻ വാഷിങ്ങിൽ വീണു പോകരുത് എന്ന് പറയാൻ കാരണം, the Kashmir ഫയൽസും കേരള സ്റ്റോറിയും ഒക്കെ നിർബന്ധമായിട്ട് നമ്മുടെ മക്കൾക്കൊന്ന് കാണിച്ചു കൊടുക്കണം. ഒന്ന്, ഒരു ഭാഗത്ത് അവര് തീ കൊളുത്താൻ തീയും പെട്രോളും കൊടുത്തുവിടും, ആയുധവും കൊടുത്തുവിടും. മറുഭാഗത്ത് ഇവർ ക്യാൻ കണക്കിന് വെള്ളവുമായിട്ട് വരും തീ കെടുത്താൻ. ഒരു ഭാഗത്ത് അക്രമികളെ സൃഷ്ടിച്ചാലേ മറുഭാഗത്ത് ഇവർക്ക് പുണ്യവാന്മാരാകാൻ പറ്റുള്ളൂ. അതിർത്തിയിൽ നിന്ന് ആയുധം കൊടുത്ത് പാകിസ്ഥാൻ നുഴഞ്ഞു കയറ്റക്കാരെ അയക്കുന്നു. പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ അവർ സ്വന്തമായിട്ട് ചെയ്തതാണെന്ന് പറയും. അവരെ കുറ്റപ്പെടുത്തി രംഗത്ത് വരും. യൂറോപ്പിലെ ഒരു വശത്തുകൂടി കണ്ണീരും കയ്യും കാണിച്ച് കടന്നു വരികയും മറുവശത്തുകൂടി ആ രാജ്യത്തിന്റെ അധികാരം പിടിച്ചെടുക്കാനും കലാപമുണ്ടാക്കാനും ശ്രമിക്കുമ്പോഴാണ് നമുക്ക് ഈ വസ്തുതകൾ തുറന്ന് പറയേണ്ടി വരുന്നത്. അത് മറ്റൊന്നുമല്ല, കേരളത്തിന്റെ ഇപ്പോഴത്തെ ഒരു സമീപകാല സാഹചര്യങ്ങൾ വെച്ചിട്ട് നിങ്ങൾ നോക്കിയാൽ മതി എവിടെയാണ് തീവ്രവാദം വളരുന്നതെന്ന്. ഇപ്പം ഏറ്റവും ഒടുവിലായിട്ട് സൂംബ ഡാൻസ് നോക്കിയാൽ മതി. എന്ത് വന്നാലും ശരി ഞങ്ങൾ പിന്നോട്ടില്ല, കുട്ടികളുടെ മാനസിക ഉല്ലാസമാണ് വലുത് എന്ന് പറഞ്ഞ പിണറായി മന്ത്രിസഭയിലെ ഓരോ രാഷ്ട്രീയ നേതാവ് വീതം കളം മാറ്റി ചവിട്ടാൻ തുടങ്ങി.
അവര് മുസ്ലിങ്ങളോട് മൃദു സമീപനം സ്വീകരിച്ചു തുടങ്ങി. കാരണം അവരെ വിഷമത്തിലാക്കുന്ന, പ്രതിസന്ധിയിലാക്കുന്ന, അവരുടെ മതവികാരത്തിന് മങ്ങലേൽപ്പിക്കുന്ന ഒന്നിനും നമ്മുടെ ഒരു രാഷ്ട്രീയ നേതാക്കന്മാരും നിൽക്കില്ല, ഒരു രാഷ്ട്രീയ സംഘടനയും നിൽക്കില്ല. കാരണം അങ്ങനെ നിന്നാൽ അവരുടെ അധികാര കസേരകൾ ബുദ്ധിമുട്ടല്ലേ? അതുകൊണ്ടാണ്.